എല്ലാവർക്കും Preetham Vlogzz-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് lemon ginger squash. ഈ ചൂടുകാലത്ത് ശരീരത്തിന് ഏറ്റവും ബെസ്റ്റായിട്ട് ഉള്ള ഒരു ഡ്രിങ്ക്സാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ആവശ്യമായത് 1.5 കിലോ ചെറുനാരങ്ങയാണ് ഫസ്റ്റ് നമ്മൾ എടുത്തിട്ടുള്ളത്. അത് നല്ലവണ്ണം പഴുത്ത് മൂത്ത ചെറുനാരങ്ങ ആണ് എടുത്തിട്ടുള്ളത്. അതിൽ തന്നെ വന്നിട്ട് ലൈറ്റായിട്ടുള്ള ഒരു മധുരവും നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് മൂത്ത് പഴുത്ത ചെറുനാരങ്ങ എടുത്തിട്ടുള്ളത്. അതിനുശേഷം അതിൻ്റെ ചെറുനാരങ്ങ നീരെടുത്തതിന് ശേഷം ഒരു പാൻ വെച്ചിട്ട് 2 കിലോ പഞ്ചസാര പാനിലേക്ക് ഇട്ടിട്ട് ഒരു 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് വന്നിട്ട് നല്ലവണ്ണം വന്നിട്ട് അതിനെ കുറുക്കിയെടുക്കണം. 2 കപ്പ് വെള്ളം ഒഴിച്ച് പഞ്ചസാര നല്ല കുറുകി വരണം. കുറുകി വന്നതിന് ശേഷം ഇഞ്ചി ഒരു 150 ഗ്രാം ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. അത് മിക്സിയിലിട്ട് അരക്കാൻ പാടില്ല, അത് ചതച്ചിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. മിക്സിയിലിട്ട് അരച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കയപ്പ് വരും. അതുകൊണ്ട് ചതച്ചെടുത്ത ഇഞ്ചി അതിലേക്ക് ഇട്ടിട്ട് നല്ലവണ്ണം കുറുക്കിയെടുക്കുക. പിന്നെ ഒരു പിടി വന്നിട്ട് പുതിന ഇല നല്ലവണ്ണം കുറുക്കി തേൻ പരുവത്തിലാകുന്നവർക്കും കുറുക്കിയെടുക്കണം. കുറുകി വന്നതിന് ശേഷം വന്നിട്ട് ചെറുനാരങ്ങ അപ്പം തന്നെ ഒഴിക്കാൻ പാടില്ല. ഇത് സ്റ്റൗ ഓഫാക്കി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് അതിൻ്റെ ചൂട് തണിയുമ്പോൾ അത് നല്ല നമ്മൾ കുറുക്കി വെച്ചത് നല്ല തേനിൻ്റെ പരുവത്തിലാവുകയും ചെയ്യും, നല്ലൊരു കട്ടിയായി കിട്ടും. അതിന് ശേഷം വന്നിട്ട് തണിഞ്ഞതിന് ശേഷം ചെറുനാരങ്ങ നീരൊഴിച്ച് നല്ലവണ്ണം മിക്സാക്കി എടുക്കുക. ഇപ്പോൾ നോക്കുമ്പോൾ കണ്ടോ, നല്ല തേനിൻ്റെ ഒരു പരുവായിട്ടുണ്ട്. അതിന് ശേഷം ചെറുനാരങ്ങ ഒഴിച്ചിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്ത് അതിന് ശേഷം ഒരരിപ്പ് വെച്ച് പാത്രത്തിലൊഴിച്ച് ബോട്ടിലിൽ സ്റ്റോർ ചെയ്യാവുന്നതാണ്. ഇത് എത്ര മാസം വേണ്ടെങ്കിലും വന്നിട്ട് കേടുകൂടാതെ നിൽക്കുന്നതാണ്. ഇത് ശരീരത്തിന് എനർജിയും ചൂടുകുരു അതുപോലത്തെ ഇനി ചൂടുകാലത്ത് വരുന്നത് തടുക്കാനുള്ള ഏറ്റവും ബെസ്റ്റ് ഡ്രിങ്ക്സാണിത്. എല്ലാവരും ട്രൈ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബർ ചെയ്യൂ. ടേസ്റ്റിയാണ്, വീട്ടിലെ കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്യൂ. വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you. Yummy tasty. Like and comment please.
ഇപ്പോൾ അർജന്റായിട്ട് വരണമെന്നാണ്. ഇവിടെ നാട്ടിലോട്ട് വന്നാലെങ്കിലും എത്തണം.
വാവ്.